നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. LDF പ്രത്യക്ഷ സമരത്തിന് തയ്യാറെടുക്കുകയാണ്. ജനുവരി 9-ന് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തും. ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ governor ഒപ്പിടാത്തതിനെതിരെയാണ് LDFന്റെ മാർച്ച്. ലെജിസ്ലേറ്റീവ് അസംബ്ലി ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ പാസാക്കിയത് സെപ്റ്റംബർ 14-നായിരുന്നു. എന്നാൽ ഈ ഒരു ബില്ല് രാഷ്ട്രപതിക്ക് അയക്കുമോ എന്ന ആശങ്ക സർക്കാരിനുണ്ടായിരുന്നു. കാരണം സർക്കാർ governor പോര് രൂക്ഷമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ബില്ലും രാഷ്ട്രപതിക്ക് അയക്കുമോ എന്ന ഒരു ഭയമായിരുന്നു ഉണ്ടായിരുന്നത്. രാഷ്ട്രപതിക്ക് ബില്ല് അയക്കുക എന്ന സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. 3 മാസത്തിനുള്ളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ സാധ്യത കൂടുതലാണ്. അതിന് മുന്നേ ബിൽ നിയമമായില്ലെങ്കിൽ പ്രയോജനം സർക്കാരിനും LDFനും കിട്ടില്ല. ഇതായിരുന്നു ഗവർണർക്കെതിരെ പ്രത്യക്ഷ സമരം നടത്താൻ LDFനെ പ്രേരിപ്പിച്ചത്. ജനുവരി 4 മുതൽ 6 വരെ പഞ്ചായത്ത് തലത്തിൽ സമരപ്രഖ്യാപനം നടത്തും. 9-ന് കർഷകരെ പങ്കെടുപ്പിച്ച് രാജ്ഭവൻ മാർച്ച് നടത്തും. നിലവിലെ ചട്ടം ഭേദഗതി ചെയ്ത് സർക്കാരിന് പരിഹരിക്കാൻ കഴിയുന്ന വിഷയം ഗവർണറുടെ മുന്നിലേക്ക് എത്തിച്ചെന്ന ആരോപണം UDF ഉയർത്തുന്നുണ്ട്. ചട്ടത്തിൽ മാത്രം മാറ്റം വരുത്തിയാൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമായിരുന്നുവെന്നാണ് UDF ഇപ്പോൾ പറയുന്നത്. നിയമ ഭേദഗതി വരുത്തി പ്രശ്നം സങ്കീർണമാക്കിയെന്നും UDF കുറ്റപ്പെടുത്തുന്നു. ഇക്കാര്യങ്ങൾ തുറന്നു കാട്ടാൻ പഞ്ചായത്തുകൾ തോറും ജനവഞ്ചന സദസ്സ് നടത്തും. ജനുവരി അവസാനം കളക്ടറേറ്റ് ഉപരോധവും നടത്തും. നിയമ ഭേദഗതിയുടെ കാര്യത്തിൽ പോലും അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിൽ ചട്ട ഭേദഗതി ഉൾപ്പെടെയുള്ള നടപടികൾ റവന്യൂ വകുപ്പ് തൽക്കാലത്തേക്കെങ്കിലും അവസാനിപ്പിച്ച സ്ഥിതിയാണ്. അതേസമയം കാസർഗോഡ് പയ്യാമ്പലം ബീച്ചിൽ governor ആരിഫ് മുഹമ്മദ് ഖാന്റെ പാപ്പാഞ്ഞി മാതൃകയിലുള്ള കോലം കത്തിച്ച് SFIയുടെ പ്രതിഷേധം. വൈക്കോലും വെള്ളത്തുണിയും കൊണ്ട് നിർമ്മിച്ച 30 അടി ഉയരമുള്ള കോലമാണ് കത്തിച്ചത്. governor സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നു, SFIയുടെ സമരത്തെയും കണ്ണൂരിനെ അധിക്ഷേപിച്ചു എന്നീ ആരോപണങ്ങൾ ഉയർത്തിയാണ് ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ she night അടക്കമുള്ള പുതുവത്സര പരിപാടികൾ പയ്യാമ്പലത്ത് നടക്കുന്നതിനാൽ സ്ഥലത്തുണ്ടായിരുന്ന കനത്ത പോലീസ് സംഘർഷത്തെ സാക്ഷി നിർത്തിയാണ് കോലം കത്തിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് K Anusree ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് CV Vishnu Vinod അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി നിവേദ് pinaray, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സ്വാതി സനന്ദകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം K Vaishnav എന്നിവർ പ്രസംഗിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് പോകുന്നതിനിടെ SFI പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് ഗവർണറുടെ റൂട്ട് മാറ്റിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.